When you focus on yourself and stay silent, everything falls into place. ബാഹ്യലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും മാറി നമ്മുടെ ഉള്ളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പല പ്രശ്നങ്ങൾക്കും സ്വയം പരിഹാരം കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. നമ്മൾ നിശബ്ദമായിരിക്കുമ്പോൾ ചിന്തകൾക്ക് വ്യക്തത കൈവരുന്നു. അനാവശ്യമായ ഇടപെടലുകളോ അഭിപ്രായങ്ങളോ ഇല്ലാതെ നമുക്ക് കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. ഈ ഏകാഗ്രതയും നിശബ്ദതയും നമ്മുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും സാഹചര്യങ്ങളെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സഹായിക്കുകയും ചെയ്യുന്നു. കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല അല്ലേ? ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. വളരെ തിരക്കേറിയ ഒരു സിറ്റിയിൽ ഉപ്പ് വിറ്റ് കുടുംബം നയിച്ചിരുന്ന ഒരു ബിസിനസ്മാൻ ഉണ്ടായിരുന്നു. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതായിരുന്നു അയാളുടെ കുടുംബം. അദ്ദേഹത്തിന്റെ ഇളയ മകൻ വളരെ സ്മാർട്ടും എന്നാൽ മൂത്ത മകനാകട്ടെ വളരെ നാണക്കാരനുമായിരുന്നു. തന്റെ ആവശ്യങ്ങൾ പോലും ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ധൈര്യം അവനില്ലായിരുന്നു. അവന്റെ ശാന്തമായ പ്രകൃതം കണ്ട് പലരും അവനെ മണ്ടനെന്ന് മുദ്രകുത്തുകയും മുതലെടുക്കുകയും ചെയ്തു. എന്നാൽ അവൻ ആരോടും പരാതിയോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. മൂത്ത മകന്റെ ഈ സ്വഭാവത്തിൽ അവന്റെ അച്ഛൻ വളരെ നിരാശനായിരുന്നു. അത് കാരണം പലപ്പോഴും അയാൾ അവനെ ശകാരിക്കുകയും അതവന്റെ കോൺഫിഡൻസിനെ പൂർണ്ണമായും തകർക്കുകയും ചെയ്തു. അതവന്റെ പഠനത്തെയും ബാധിക്കാൻ തുടങ്ങി. അമിത പേടി കാരണം അവന് അവന്റെ എക്സാം പോലും ശരിയായി എഴുതാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അവൻ പക്വതയാർന്ന പ്രായത്തിലെത്തി. ആ സമയം തന്റെ ഫാമിലി ബിസിനസ്സിൽ ഒരു സപ്പോർട്ട് നൽകാൻ അച്ഛൻ അവനോട് ആവശ്യപ്പെട്ടു. അച്ഛനോടുള്ള ഭയഭക്തി ബഹുമാനം കൊണ്ട് ആ ആവശ്യത്തെ നിരസിക്കൽ വളരെ കഠിനമായിരുന്നു അവന്. അതുകൊണ്ട് ബിസിനസിന്റെ ഭാഗമാകാൻ അവൻ തീരുമാനിച്ചു. പല പ്രശ്നങ്ങളും അവന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ശരിയായി ആശയവിനിമയം നടത്താത്തതിനാൽ പല കസ്റ്റമേഴ്സും അവനെപ്പറ്റി അയാളോട് പരാതി പറയാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ അച്ഛൻ ബിസിനസ് കാര്യത്തിനായി പുറത്തു പോയപ്പോൾ ഒരു കൗശലക്കാരനായ വൃദ്ധൻ അവന്റെ അടുക്കലെത്തി. തുടർന്ന് ഗോഡൌണിലെ ഉപ്പുചാക്കുകളെല്ലാം ഷിഫ്റ്റ് ചെയ്യാൻ അവന്റെ പിതാവ് അയാളെ പറഞ്ഞയച്ചതാണെന്ന് വൃദ്ധൻ പറഞ്ഞു. അവന് തിരിച്ചെന്തെങ്കിലും ചോദിക്കാൻ മടിയായിരുന്നു. വൃദ്ധന്റെ നിർദ്ദേശപ്രകാരം ഉപ്പുചാക്കുകളെല്ലാം അവൻ അയാളെ ഏൽപ്പിച്ചു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഗോഡൌണിൽ നിന്നും പിതാവ് മകന്റെ മുന്നിൽ അലറിക്കൊണ്ട് ഓടിയെത്തി. ഉപ്പുചാക്കുകളെല്ലാം എവിടെ പോയെന്ന് അന്വേഷിച്ചു. നടന്ന കാര്യം പേടിയോടെ മകൻ വിശദീകരിച്ചപ്പോൾ, നീ എന്റെ സമ്പാദ്യമെല്ലാം നശിപ്പിച്ചു. ഒരു നിമിഷം പോലും നീ ഇവിടെ ഇനി നിൽക്കരുത്. ഒന്നിനും കൊള്ളാത്ത മണ്ടൻ എന്നലറിക്കൊണ്ട് അയാൾ മകനെ പുറത്താക്കി.
അച്ഛന്റെ ദേഷ്യവും അയൽക്കാരുടെ കളിയാക്കലും അവനെ വലിയ രീതിയിൽ അസ്വസ്ഥനാക്കി. ജീവിതം മടുത്ത അവൻ ഒരു നദിക്കരയിലേക്ക് പുറപ്പെട്ടു. ഇനി താൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ലെന്നും താനൊരു പരാജിതനുമാണെന്നുമൊക്കെ ചിന്തിച്ചു കൂട്ടി അവൻ നദിയിൽ ചാടി മരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു വൃദ്ധൻ അതുവഴി വരുന്നുണ്ടായിരുന്നു. അവന്റെ നിൽപ്പിൽ പന്തുകേട് തോന്നിയ അയാൾ ഓടിച്ചെന്ന് അവനെ പിറകോട്ട് വലിച്ചു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് എന്നെ പിടിച്ചു വെക്കുന്നത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്റെ ജീവിതത്തിനൊരർത്ഥവുമില്ല എന്ന് തേങ്ങി വൃദ്ധന്റെ ചുമരിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അല്പസമയം നിശബ്ദനായി നിന്നുകൊണ്ട് വൃദ്ധൻ പറഞ്ഞു, മകനെ, ജീവിതമൊന്നേയുള്ളൂ. ഈ അവസരം ഇനി കിട്ടില്ല. നീ തുടർന്ന് ജീവിക്കുകയാണെങ്കിൽ നിനക്ക് നിന്റെ പരാജയങ്ങളെ അതിജീവിക്കാനുള്ള വഴികൾ ലഭിക്കും. എന്നാൽ മരിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നിനക്ക് എന്താണ് ചെയ്യാൻ കഴിയുകയെന്ന് നീ മനസ്സിലാക്കാതെ പോകും. യുവാവ് കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വളരെ ഷൈയാണ്. എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല. എന്റെ അച്ഛൻ എന്നെ വെറുക്കുന്നു. എനിക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും എന്നെ മണ്ടനെന്ന് വിളിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ജീവിക്കാൻ അർഹതയുണ്ടോ? വൃദ്ധൻ ഒന്നും മിണ്ടാതെ അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അയാളെ നിരസിക്കാതെ അവൻ വൃദ്ധനൊപ്പം നടന്നു. ശേഷം ഒരു ഗ്ലാസ് ചായ അവന് നൽകി വൃദ്ധൻ ഇങ്ങനെ പറഞ്ഞു, നീ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി എന്റെ കയ്യിലുണ്ട്. എന്നാൽ അടുത്ത 3 ദിവസം നീ എന്നെ പിന്തുടരണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ മുഴുവനായും ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം നിനക്ക് ലഭിക്കും. വൃദ്ധന്റെ വാക്കുകളിൽ പ്രതീക്ഷയുടെ ചെറിയ വെട്ടം അവൻ കണ്ടു. അങ്ങനെ ആദ്യ ദിവസമെത്തി. ഇന്നത്തെ ദിവസം നീ ചെയ്യേണ്ടത് 10 അപരിചിതരെ പരിചയപ്പെടുകയാണ്. ശേഷം അവരോട് അവരുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ച് അത് നോട്ട് ചെയ്തു വെക്കണം. ഭയത്തോടെയും മടിയോടെയുമാണെങ്കിലും അവൻ പലരെയും സമീപിച്ചു. പലരും മുഖം തിരിച്ചു നടന്നു. എന്നിരുന്നാലും വൈകുന്നേരത്തോടെ അവൻ 10 പേരോട് സംവദിക്കുകയും കൂടാതെ അവരിൽ നിന്ന് ചങ്ങാതിമാരെ സമ്പാദിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ദിവസം വന്നെത്തി. ഇത്തവണ വൃദ്ധൻ ആവശ്യപ്പെട്ടത് ഗ്രാമത്തിലെ 10 കുട്ടികളെ വെള്ളത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പഠിപ്പിക്കാനാണ്. എന്നാൽ ഇതിൽ യുവാവ് പ്രതികരിച്ചു, ഞാൻ എങ്ങനെ അവരെ പഠിപ്പിക്കാനാണ്? എനിക്കതിനുള്ള വിവരമില്ല. ഞാൻ നന്നായി പഠിച്ച ആളുമല്ല. അവൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. വൃദ്ധൻ വിട്ടുകൊടുത്തില്ല. നീ പഠിച്ചവനാണോ അല്ലാത്തവനാണോ എന്ന് അവർക്കറിയില്ല. നിന്റെ ജീവിതത്തിൽ വെള്ളം എത്രത്തോളം പ്രാധാന്യമാണോ ആ അറിവ് വെച്ച് അവരോട് സംവദിച്ചാൽ മതി, വൃദ്ധൻ പറഞ്ഞു. യുവാവ് ഒരു ഗ്ലാസ് വെള്ളവുമായി കുട്ടികളുടെ ഇടയിൽ നിൽക്കുകയും വെള്ളത്തിന്റെ 5 ഗുണങ്ങളെപ്പറ്റി സംസാരിക്കുകയും വേഗത്തിൽ പുറകോട്ട് മാറി നിൽക്കുകയും ചെയ്തു. എന്നാൽ അവനെ സംബന്ധിച്ചത് വലിയൊരു കാര്യമായിരുന്നു. സാധാരണയിൽ കവിഞ്ഞൊരു കോൺഫിഡൻസ് മൂന്നാമത്തെ ദിവസം അവനിൽ വൃദ്ധൻ കണ്ടു. അവന്റെ പേടി മറഞ്ഞു പോകുന്നതായിരുന്നു അത്. മൂന്നാമത്തെ ദിവസമെത്തി. ഇത് കഠിനമായൊരു പരീക്ഷണമായിരുന്നു. തന്റെ അച്ഛനോട് സോറി പറയാനായിരുന്നു അത്. ഇല്ല, എനിക്കത് കഴിയില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല, യുവാവ് സങ്കടത്തിൽ പറഞ്ഞു. നീ ഇത് ചെയ്തില്ലെങ്കിൽ എന്റെ അവസാന ഉപദേശം നിനക്ക് ലഭിക്കില്ല, വൃദ്ധൻ കടുപ്പിച്ചു പറഞ്ഞു. തന്റെ മുഴുവൻ ധൈര്യവും സംഭരിച്ച് മാപ്പ് പറയാനായി അവൻ തന്റെ അച്ഛന്റെ അടുക്കലേക്ക് പോയി.
ഞാനിനി ഈ തെറ്റ് ആവർത്തിക്കില്ലെന്നും എന്റെ സെൽഫ് ഞാൻ പ്രൂവ് ചെയ്യുമെന്നും മകൻ അച്ഛനോടായി പറഞ്ഞു. തന്റെ മുഖത്ത് പോലും നോക്കാൻ പേടിയുള്ള മകന്റെ ഈ മാറ്റം മനസ്സിലാക്കിയ അച്ഛൻ അവനൊരവസരം കൂടി നൽകാൻ തീരുമാനിച്ചു. മകൻ സന്തോഷത്തിൽ വൃദ്ധന്റെ അടുക്കലെത്തുകയും അദ്ദേഹത്തിന്റെ വിലപ്പെട്ട വാക്കുകൾക്കായി കാതോർക്കുകയും ചെയ്തു. ഞാൻ ഇത്രയും ചെയ്തു, എനിക്ക് തന്നെ ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും അറിവുള്ള താങ്കൾ വിജയത്തിന്റെ രഹസ്യം എന്താണെന്ന് കൂടി എനിക്ക് പറഞ്ഞു തരൂ. യുവാവ് ബഹുമാനത്തോടെ ചോദിച്ചു. വൃദ്ധൻ ഒന്ന് മന്ദഹസിച്ചു. അത് നീ ഇപ്പോൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നാണമല്ല നിന്റെ ശത്രു, പേടിയാണ്. നീ എങ്ങനെയാണോ നിന്നെ പ്രസന്റ് ചെയ്യുന്നത് അതുപോലെയാണ് നിന്നെ ആളുകൾ കാണുക. നീ വളരെ കോൺഫിഡന്റായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ആരും നിന്നെ വീക്കാണെന്ന് പറയില്ല. സെൽഫ് ബിലീഫിൽ നിന്നാണ് യഥാർത്ഥ സ്ട്രെങ്ത് വരുന്നത്. യുവാവിന്റെ കണ്ണുകൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. എനിക്കിപ്പോൾ എല്ലാം വ്യക്തമാണ്. ഞാൻ ഇനിയും എന്റെ പേടിയെ ജയിക്കാൻ വിടില്ല. ഇതെന്റെ വാക്കാണ്. വൃദ്ധൻ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതല്ല. അത് നമ്മൾ സമയമെടുത്ത് ബിൽഡ് ചെയ്യുന്നതാണ്. പേടിയും സംശയവും എല്ലാവരുടെ ജീവിതത്തിലുമുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ധൈര്യവും സ്ഥിരോത്സാഹവും കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. തോൽക്കാൻ വേണ്ടി ജനിച്ചതാണ് ഞാൻ എന്നാണ് യുവാവ് കരുതിയിരുന്നത്. എന്നാൽ അവന്റെ പേടിയെ ഫേസ് ചെയ്തത് വഴി അവന്റെ ജീവിതം തന്നെ മാറി. ഇതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കാര്യം. നമ്മുടെ കപ്പാസിറ്റിയെ നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ്. ഡിസ്ട്രാക്ഷനും കോൺഫിഡൻസ് ഇല്ലായ്മയും ഭയവും എല്ലാം ദിനവും നമ്മെ വേട്ടയാടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. പേടിയെയും സെൽഫ് ഡൗട്ടിനെയും മറികടന്ന് ജീവിത വിജയത്തിലെത്താൻ എന്ത് ചെയ്യണമെന്ന് നമുക്ക് പരിശോധിക്കാം. Number 1, how to ignore negativity. നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ ജഡ്ജ് ചെയ്യാൻ 1000 പേരുണ്ടാകും. അതിലൊരു 10,000 അഭിപ്രായങ്ങളും അവർക്കുണ്ടാകും. എങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെ ഹാപ്പിയാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തുകൂടാ? നിങ്ങൾക്ക് ആവശ്യമായ ലൈഫ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്തുകൂടാ? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ആളുകളുടെ ഒപ്പീനിയനുകൾ എടുക്കുന്നത് നിങ്ങൾ നിർത്തണം. ആളുകളുടെ 1000 അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാതെ ജീവിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് നൽകാനും പ്രൊഡക്റ്റീവായിരിക്കാനും കഴിയും. അത് നിങ്ങളിൽ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. അപ്പോൾ ആളുകളുടെ വാലിഡേഷൻ നിങ്ങൾക്ക് ആവശ്യമായി തോന്നില്ല. കാരണം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന ബോധ്യം ഇതിനോടകം തന്നെ ഉടലെടുത്ത് കാണും. വളരെ സ്വാഭാവികമായി ഇത് സംഭവിക്കില്ല. ഇന്റൻഷനോടെ തന്നെ നിങ്ങൾ അതിനെ പ്രവർത്തിക്കണം. നിങ്ങൾക്ക് ആരാണോ ആവേണ്ടത് അതിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള സ്പേസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തായാലും നൽകണം. ഒരു തരത്തിൽ നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുകയാണ് ഇതിലൂടെ. എല്ലാ കാര്യങ്ങൾക്കും മുകളിലായി നിങ്ങൾ നിങ്ങൾക്ക് മുൻഗണന നൽകലാണ്. ടോക്സിക് റിലേഷൻഷിപ്പുകൾ, ദുശീലങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങളും നൽകാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കൽ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കാതെ വിജയം കൈവരിക്കാനാവില്ല.
സക്സസ് എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണോ? ചുറ്റുപാടുകളുടെ പ്രഷറാണ് നിങ്ങളിൽ ഈ ചിന്ത ജനിപ്പിക്കുന്നത്. ചുറ്റുപാടിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് ക്ഷണനേരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. അത് നിങ്ങളുടെ സ്വന്തമാണ്, നിങ്ങളുടെ സ്വകാര്യതയാണ്. അതിലാരെയും കൈകടത്താൻ വിടാതെ നിങ്ങളുടെ സെൽഫിനോട് തന്നെ ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന്. ഏറ്റവും പ്രധാനമായി എന്താണ് അതിലേക്ക് കടക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ വളരാൻ സഹായിക്കുന്ന ഘടകങ്ങളിലേക്കാണോ നിങ്ങളുടെ എനർജി വിനിയോഗിക്കുന്നതെന്ന് സ്വയം വിലയിരുത്തുക. കളിതമാശകൾ ഒഴിവാക്കി നിങ്ങളെ തന്നെ നിങ്ങൾ സീരിയസ് ആയി കണ്ടു തുടങ്ങൂ. കാര്യങ്ങൾ മാറി മറിയുന്നത് കാണാം. നിങ്ങളെ വളരാൻ സഹായിക്കുന്ന ഘടകങ്ങളിലേക്കാണോ നിങ്ങളുടെ എനർജി വിനിയോഗിക്കുന്നതെന്ന് സ്വയം വിലയിരുത്തുക. കളിതമാശകൾ ഒഴിവാക്കി നിങ്ങളെ തന്നെ നിങ്ങൾ സീരിയസ് ആയി കണ്ടു തുടങ്ങൂ. കാര്യങ്ങൾ മാറി മറിയുന്നത് കാണാം. നിങ്ങളുടെ കപ്പാസിറ്റി എത്രത്തോളമാണ് എന്ന് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴികളിൽ അനുഭവപ്പെടുന്ന പ്രതിസന്ധികൾ മനസ്സിലാക്കി തരും. ഡിസ്ട്രാക്ഷനുകളെ അതിജീവിച്ച് സിസ്റ്റമാറ്റിക്കായ ഒരു ജീവിതശൈലി കൊണ്ടുവരാൻ ആദ്യം വളരെ പ്രയാസകരമായിരിക്കും. എന്നാൽ നിങ്ങളുടെ ഈ പുതിയ രീതികൾ ശീലങ്ങളായി മാറുന്നൊരു കാലം വരും. കുത്തൊഴിഞ്ഞ ജീവിതം ഇപ്പോൾ നിങ്ങളുടെ ശീലമാണെങ്കിൽ ആ രീതികളെ ഒന്ന് മാറ്റിപ്പിടിച്ചു നോക്കൂ. പിന്നെ ഫോക്കസ് എന്നത് നിങ്ങളുടെ ഡിഫോൾട്ട് മോഡായി മാറും. അതിനൊപ്പം പ്രോഗ്രസും ന്യൂ നോർമലായി മാറും. യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളെ മാറ്റർ ചെയ്യാൻ പോകുന്നതെന്ന് ഒരു ധാരണ ലഭിക്കും. നിങ്ങളുടെ ഭാവിയെ കട്ടെടുക്കാൻ ഡിസ്ട്രാക്ഷനുകളെ വിടാതെ നിങ്ങളുടെ സമയവും എനർജിയും പ്രൊട്ടക്ട് ചെയ്യുക. സക്സസ് എന്ന് പറയുന്നത് ഒരു വലിയ മൊമെന്റ് അല്ല, അത് നിങ്ങൾ ഓരോ ദിവസവും ഇടുന്ന കൺസിസ്റ്റന്റായ എഫേർട്ടിന്റെ ഫലമാണ്. ഒരു വമ്പൻ അവസരം, ലക്കി ചാൻസ് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. അതിനായി കാത്തിരിക്കുകയും ചെയ്യരുത്. വീണ് കിട്ടുന്നതല്ല, പിടിച്ചെടുക്കുന്നതാണ് വിജയം. സ്വയം മെച്ചപ്പെടുത്തലിന്റെ വിവിധ തരം സ്വഭാവങ്ങളാണ് യഥാർത്ഥ വിജയത്തെ കൈവരിക്കാൻ സഹായിക്കുക. നിങ്ങൾ നിശബ്ദമായി ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, നിസാരമാണെന്ന് തോന്നുന്ന ദൈനംദിന ശീലങ്ങൾ എന്നിവയാണ് കാലക്രമേണ നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നിങ്ങൾ ഓരോ ദിവസവും എടുക്കുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നുണ്ട്. നിങ്ങളുടെ ഓരോ തിരഞ്ഞെടുപ്പും ഒന്നുകിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുകയോ പിന്നോട്ട് വലിക്കുകയോ ചെയ്യുന്നുണ്ട്. പുലർച്ചെ എഴുന്നേൽക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്നത് ഒരു പ്രോഗ്രസ്സാണ്. സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതിന് പകരം പുസ്തകങ്ങൾ വായിക്കാൻ തീരുമാനിക്കുമ്പോൾ അതുമൊരു പ്രോഗ്രസ്സാണ്. ഡിസ്ട്രാക്ഷനുകൾ നിറഞ്ഞൊരു ലോകത്ത് നിങ്ങളുടെ ബുദ്ധിയെയും വിവരത്തെയും ഉത്തേജിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വലിയ കാര്യമാണ്. എക്സ്ക്യൂസുകൾക്ക് മുകളിൽ ഡിസിപ്ലിനെ പ്ലേസ് ചെയ്യുമ്പോൾ തനിയെ പ്രോഗ്രസ് ഉണ്ടാകുന്നു. വിജയത്തിന്റെ മാന്ത്രിക സ്വഭാവം കൺസിസ്റ്റൻസിയിൽ നിലകൊള്ളുന്നു. എന്തെങ്കിലും തുടങ്ങി വെക്കുന്ന 90% ആളുകളും അവരുടെ എക്സ്പെക്ടേഷനുകളെ മീറ്റ് ചെയ്യുന്നില്ല. കാരണം ഇൻസ്റ്റന്റ് ആയുള്ള റിസൾട്ട് കിട്ടാത്തതിനാൽ പലരും പകുതി വെച്ച് നിർത്തുന്നു.
ഒരാഴ്ച ഒരു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്ത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ തനിക്ക് പറ്റിയ പണിയല്ല ഇതെന്ന് കരുതി അവർ നിർത്തുന്നു. ആവർത്തനത്തിന്റെ സമവാക്യമാണ് വിജയത്തിനാവശ്യമെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് കാര്യമില്ല, ഒന്നും വർക്കാവുന്നില്ല എന്ന് തോന്നുമ്പോഴും ചെയ്യാനുള്ള ധൈര്യമാണ് നിങ്ങളെ വിജയത്തിലെത്തിക്കുക. പെട്ടെന്ന് റിസൾട്ട് ലഭിച്ചില്ല എന്ന് കരുതി അത് നിങ്ങളിൽ എത്തിപ്പെടുന്നില്ല എന്നല്ല, അത് നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്നതാണ് സത്യം. Your results are the product of either personal focus or personal distractions. The choice is yours. Number 2, do it even if you are afraid. നിങ്ങൾക്ക് പരിചയമുള്ള വളരെ കോൺഫിഡന്റ് ആയ ആളുകളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അവർക്ക് കോമണായി എന്താണുള്ളത്? അതൊരിക്കലും പരാജയങ്ങൾ സംഭവിക്കുമോ എന്ന പേടിയില്ലായ്മയല്ല. അവർ എന്താണ് ചെയ്യുന്നതെന്ന ക്ലിയർ ഐഡിയ അവർക്കുണ്ടായിരിക്കണമെന്നില്ല. അവർക്കുള്ള പ്രത്യേകത അവരുടെ സെൽഫിൽ അവർ വിശ്വസിക്കുന്നു എന്നതാണ്. ആളുകൾ എന്ത് വിചാരിക്കുമെന്നോർത്തും മറ്റുള്ളവരുടെ പെർമിഷന് വേണ്ടിയും അവർ കാത്തിരിക്കുന്നില്ല. ഞാൻ എല്ലാ കാര്യത്തിനും റെഡിയാണെന്നുള്ള ഫീലിംഗ് അല്ല കോൺഫിഡൻസ്. റെഡിയാണെന്ന് തോന്നുന്നതിന് മുൻപും ആക്ഷൻ എടുക്കാൻ കഴിയുന്നതാണ് കോൺഫിഡൻസ്. എല്ലാ ആളുകളും അവർ 100% ഓക്കെ ആയിരിക്കുന്ന സമയത്തിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിങ്ങളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും പെർഫെക്റ്റായ സമയം ഒരിക്കലും വന്നെത്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാൻ വില്ലിംഗ് ആണ് എന്ന് തോന്നുന്നതിന് മുൻപേ തുടങ്ങുന്നതാണ് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം. ഒരു കാര്യത്തെപ്പറ്റി 500 വട്ടം ചിന്തിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, എല്ലാം പെർഫെക്റ്റായി മാത്രം ചെയ്യണമെന്ന് വാശി പിടിക്കുമ്പോൾ, ഒരുപാട് കാലം കഴിഞ്ഞ് പുറകോട്ട് നോക്കുമ്പോൾ നിങ്ങൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. കാര്യങ്ങൾ പതിയെ ചെയ്തു തുടങ്ങുമ്പോൾ ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. സ്ഥിരമായി നിങ്ങളുടെ വെല്ലുവിളികളെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വന്ന് നേരിട്ട് തുടങ്ങുമ്പോൾ ഇനിയും കൂടുതൽ റിസ്ക് എടുക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. തുടർച്ചയായി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അത് നിങ്ങളെ പ്രാപ്തമാക്കും. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് ഓരോ ദിവസവും എല്ലാ വെല്ലുവിളികളെയും നേരിടുമ്പോൾ നിങ്ങൾ തെളിയിക്കുകയാണ്. നിങ്ങളുടെ സെൽഫിനെ പ്രൂവ് ചെയ്യുകയാണ്. ചെറിയ ചെറിയ വിജയങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തമാക്കും. ഒരു മുറിയിൽ ഏറ്റവും കഴിവുള്ള, ഏറ്റവും പരിചയസമ്പന്നനായ ആളാവണമെന്നൊന്നുമില്ല. നടപടിയെടുക്കാൻ തയ്യാറായ ആ ഒരു വ്യക്തിയായാൽ മതി. ജീവിതത്തിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. അത്രയും അൺപ്രഡിക്റ്റബിളായ ജീവിതത്തിൽ ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് എന്താണ് ബുദ്ധിമുട്ട്? ഇപ്പോൾ കംഫർട്ട് സോണിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഈ കംഫർട്ട് സോൺ നാളെ നമ്മുടെ കുഴി തോണ്ടുകയാണ് ചെയ്യുക. ഇത്തിരി പോന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ ഇനി സമയമില്ല. ചെയ്യേണ്ടതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണം. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിങ്ങളുടെ പക്കലില്ലെങ്കിലും മുന്നോട്ട് നടക്കുക. ആത്മവിശ്വാസം നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ പ്രധാന എലമെന്റ് ആകുന്നതുവരെ ബുദ്ധിമുട്ടിയാണെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ആത്മവിശ്വാസം നിങ്ങളുടെ നേച്ചറായി കഴിഞ്ഞാൽ ഒന്നിനും നിങ്ങളെ തളർത്താനും കഴിയില്ല. കുമ്പിട്ട് വണങ്ങി ആളുകളെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്നവരുടെ മതിപ്പോടെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അടിമയായി മാത്രമേ അവരെ കാണാൻ സാധിക്കൂ. ഏത് സദസ്സിലായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും ഉച്ചത്തിൽ സംസാരിക്കാനുള്ള ധൈര്യം വേണം. പേടിയോടെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്നതത്രയും ചെയ്യുക.
Feel the fear and do it anyway. വിജയം നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. You can choose courage, you can choose comfort, but you cannot choose both. Number 3, how small habits create success. നിങ്ങളുടെ എഫേർട്ടിനും റിസൾട്ടിനുമിടയിലുള്ള ഡിലേ നോർമലാണ്. അത് പ്രോഗ്രസിന്റെ പാർട്ടാണ്. ഇതിന് സമയവും ക്ഷമയും ആവശ്യമാണ്. നിങ്ങളൊരു വിത്ത് നട്ടെന്ന് വിചാരിക്കുക. അതിന് നിങ്ങൾ ആവശ്യമായ വെള്ളവും സൂര്യപ്രകാശവും നൽകുന്നു. ആഴ്ചകളോളം ഇതിലൊരു മാറ്റവും സംഭവിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നാം. കാരണം പ്രത്യക്ഷത്തിൽ നിങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? അതിന്റെ ഉപരിതലത്തിൽ വളർച്ചയ്ക്കായുള്ള പ്രോഗ്രസ് നടക്കുകയാണ്. വേരുകൾ രൂപപ്പെടുത്തിക്കൊണ്ട് അതിന്റെ അടിത്തറ അത് രൂപപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ കഴിയുന്നില്ല എന്ന് കരുതി ഒരു മാറ്റവും നിങ്ങളിൽ സംഭവിക്കുന്നില്ല എന്നല്ല. അത് നിങ്ങളെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിൽ ഡിസിപ്ലിൻ ആയിരിക്കേണ്ടത് പ്രധാനമാണ്. ഒരു പ്രഭാതത്തിലെ മോട്ടിവേഷൻ കേട്ട് എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിരിക്കാൻ കഴിയില്ല. അതിന് ഡിസിപ്ലിൻ അത്യാവശ്യമാണ്. മോട്ടിവേഷൻ നഷ്ടപ്പെട്ടാലും ഡിസിപ്ലിന് മാത്രമേ നിങ്ങളെ മുന്നോട്ട് നടത്താൻ കഴിയുകയുള്ളൂ. അതുപോലെ വിജയത്തിന് ശബ്ദമോ വാലിഡേഷനോ ആവശ്യമില്ല. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും എല്ലാവരെയും അറിയിക്കാൻ അത് ആവശ്യപ്പെടുന്നില്ല. നിശബ്ദതയിൽ നിന്നുകൊണ്ട് വിജയത്തിനായി പരിശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലരും തങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞ് സമയം പാഴാക്കുന്നു. അവർ നിരന്തരം അവരുടെ സെൽഫിനെ മറ്റുള്ളവർക്ക് പ്രൂവ് ചെയ്യാനും അപ്രൂവലിനു വേണ്ടിയും കാത്തിരിക്കുന്നു. നിങ്ങളുടെ വാക്കുകളെയല്ല, നിങ്ങളുടെ വിജയത്തെ സംസാരിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ റിസൾട്ടിനെ സംസാരിക്കാൻ വിടുക. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്ലാനുകൾ എല്ലാവരോടും പങ്കുവെക്കരുത്. നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ആളുകളോട് പറയരുത്. നമ്മുടെ ആഗ്രഹങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തലച്ചോറിൽ റിലീസ് ചെയ്യുന്ന അതേ സന്തോഷത്തിന്റെ രാസവസ്തുവാണ് ഇത്തരം സന്ദർഭങ്ങളിലും റിലീസ് ചെയ്യുന്നത്. ഇത് തലച്ചോറിനെ ഇതിനോടകം ഇത് സംഭവിച്ചു എന്ന തോന്നലുണ്ടാക്കുകയും യഥാർത്ഥത്തിൽ അതിലേക്ക് എത്തുന്നതിനായി പ്രവർത്തിക്കുന്നതിൽ മടിയുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് തന്റെ പ്ലാനിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്ന ആളുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്നത്. പരിശ്രമിക്കുന്നതിന് മുൻപ് തന്നെ സാധൂകരണം അവരുടെ ബ്രെയിനിനെ തൃപ്തിപ്പെടുത്തുകയാണ്. ആളുകളുടെ അറ്റൻഷനേക്കാൾ നിങ്ങളുടെ പ്രോഗ്രസിന് മാത്രം നിങ്ങൾ പ്രാധാന്യം നൽകുമ്പോൾ സൈലന്റായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ വിജയമാണ് ഉച്ചത്തിൽ സംസാരിക്കേണ്ടത്, അല്ലാതെ നിങ്ങളല്ല. വിജയത്തിന്റെ ശബ്ദം ചുറ്റുപാടിൽ മുഴങ്ങട്ടെ. ആ കാലത്തിനായി കാത്തിരിക്കുക. The more disciplined you become, the easier life gets.